നമസ്കാരം. ചീമേനിയിൽ പഞ്ചായത്തിലെ ക്ലർക്കിന്റെയും മക്കളുടെയും മരണം പുറത്തറിഞ്ഞത് ഇന്നലെ ഉച്ചയോടെയാണ്. Cheemeni ചെമ്പ്രക്കാനത്ത് സജന, മക്കൾ ഒൻപതും ആറും വയസ്സുകാരായ ഗൗതം, തേജസ് എന്നിവരാണ് മരിച്ചത്. പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ യു ഡി ക്ലർക്കാണ് സജന. ഞണ്ടാടി സ്വദേശിനിയാണ്. പറമ്പിൽ ജോലി ചെയ്തിരുന്ന ഭർത്തൃപിതാവ് ശിവശങ്കരൻ തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് സജനയെയും മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഭക്ഷണം കഴിച്ച ശേഷം കുട്ടികളുമായി വീടിന്റെ മുകൾ നിലയിലെത്തിയ സജന ജീവനൊടുക്കുകയായിരുന്നു. കുട്ടികളെ നിലത്തു വിരിച്ച കിടക്കയിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിലും സജനയുടെ മൃതദേഹം തൊട്ടടുത്ത് തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തുകയായിരുന്നു. കുട്ടികളെ കൊലപ്പെടുത്തിയ ശേഷം സജന തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് പോലീസ് നിഗമനം. സജനയുടെ ഡയറി കുറിപ്പുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. പഞ്ചായത്തിൽ ജോലിക്ക് എത്താത്തതിനെ തുടർന്ന് സജനയെ വിളിച്ചിരുന്നെങ്കിലും ഫോൺ എടുത്തിരുന്നില്ല എന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. Cheemeni വിവേകാനന്ദ മന്ദിരത്തിലെ വിദ്യാർത്ഥികളാണ് ഗൗതവും തേജസും. പൊയ്യംകോട് കെ എസ് ഇ ബി ഓഫീസിലെ സബ് എഞ്ചിനീയറായ ടി എസ് രഞ്ജിത്താണ് സജനയുടെ ഭർത്താവ്. Cheemeni പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്കായിരുന്നു മാറ്റിയത്. അവിടെ തന്നെയായിരുന്നു പോസ്റ്റ്മോർട്ടവും. ആത്മഹത്യയുടെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഞങ്ങാടിയിലെ പാടിയിൽ നാരായണന്റെയും യമുനയുടെയും മകളാണ് സജന. അതേസമയം തന്നെ ഇന്നലെ മറ്റൊരു ആത്മഹത്യാ വിവരവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എരുമപ്പെട്ടി വെള്ളാറ്റഞ്ഞൂരിൽ മൂന്ന് കുട്ടികളുമായി യുവതി കിണറ്റിൽ ചാടി. ഇതിൽ രണ്ട് കുട്ടികൾ മരണപ്പെട്ടു. വെള്ളാറ്റഞ്ഞൂർ പൂന്തിരത്തിൽ വീട്ടിൽ അഭിജയ്, ആദിദേവ് എന്നിവരാണ് മരിച്ചത്.